ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായില്ലേ? തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. എന്താ ചോദിച്ചാൽ ഇന്ന് ഞങ്ങൾ andra pradhesh പോവുകയാണ് ഗൈസ്. andra pradhesh പോവുകയാണ്, ആസിഫാന്റെ സ്വന്തം നാട്ടിലേക്ക്. എന്തിനാ പോണെന്ന് അറിയില്ലേ? അതും തമ്പനയിലുണ്ട്. ഓളമ്മക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. ഇന്ന് മുതൽ, അതായത് നാളെ അവിടെ എത്തണ വരെയുള്ള വീഡിയോ ഈ ഒറ്റ ഷോർട്ടായിട്ട് ഞങ്ങൾ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോയിൽ കാണിക്കണത്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം. റിസും സിച്ചും ഒക്കെ റെഡിയായി കണ്ടോ? ഒരു പെട്ടി എടുത്തുക്കണു. റിസുവിൻ്റെ അടുത്തൊരു പെട്ടി, രണ്ട് പെട്ടി. അത് ആസിഫ്, ആസിഫ് എവിടെ? ആ ഇതാ ഗുണെത്തി. മതി മാളെ മാറ്റിയത് പോലെ.
ഇതാ വരുന്നേ.
പറ, ഇനി അടുത്ത പറ.
എന്ത്?
ഇജ്ജ് എത്ര കൊല്ലായി അവിടെ പോയിട്ട്?
ഞാനോ?
ആ,
ഞാനിപ്പോ കഴിഞ്ഞ നോമ്പിനല്ലേ പോയത്.
അപ്പൊ ഏകദേശം ഒരു കൊല്ലായി.
ഒരു യെസ്, ഒരു 5
അപ്പൊ എൻ്റെ അമ്മ സർപ്രൈസ് ആവും.
അവന് കരുതാണ്.
ആ അല്ലേ, എൻ്റെ അമ്മ അങ്ങനെ വിളിക്കണില്ലേ വാവേ വാവേ പറഞ്ഞിട്ട്?
ആ, വിളിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ എന്താ പറഞ്ഞ്?
അപ്പൊ ഞാൻ പറഞ്ഞു പരീക്ഷ കഴിഞ്ഞിട്ടൊക്കെ വരിക, കുട്ടിക്ക് പരീക്ഷ കഴിഞ്ഞിട്ട്.
ആ, അപ്പൊ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
ആ,
പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ വരുള്ളൂ പറഞ്ഞു.
പെരുന്നാളാവുമ്പത്തിന് എത്താറുണ്ട്.
എത്താന്ന് പറഞ്ഞു.
ആ
അപ്പൊ 11-ാമത്തെ നോമ്പിനാണ് ഞങ്ങൾ പോണത്.
യെസ്, 11-ാമത്തെ നോമ്പിന്.
അപ്പൊ ഇനി എന്തായാലും അത് നല്ലൊരു സർപ്രൈസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്, ഇനി 20 ഡേയ്സ് നോമ്പ് കഴിഞ്ഞാ പെരുന്നാൾ കഴിഞ്ഞാ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും ഗോയ്സ്.
നോക്കാം. അല്ലേ, എൻ്റെ ഉമ്മാക്ക് സർപ്രൈസ് ആവും. കുട്ടികളെ അന്നെ കുറേ അതിലെങ്ങനെ വിളിക്കണേ അല്ലേ?
അതെ അതെ, സർപ്രൈസ് ആവും.
ഓക്കെ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? പറ.
ഹാപ്പി തന്നെ.
ഹാപ്പി അല്ലേ?
ഇമ്മാടെ പപ്പയാണ്.
ആര് പപ്പയാണിത്? എന്റെ പപ്പ അല്ല, ഇമ്മച്ചിന്റെ കേട്ടോ.
എന്റെ പപ്പയാണ് ഫസ്റ്റ് ഉണ്ടതാണ്, ഫസ്റ്റ് ഉണ്ടതാണ്.
കണ്ടോ ഇമ്മച്ചി?
പിന്നെ നിങ്ങള് വന്ന്.
SRTC എത്തി ഗൈസ്. ഒന്നിണ്ടാ അങ്ങോട്ട്. ആ ഇതിലോ അത് കോഴിക്കോടാണ്. എന്താ കോഴിക്കോട് കേൾക്കാം, ഞങ്ങൾ പാലക്കാട്. പാലക്കാട് വേഗം വേഗം.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തി ഗൈസ്, പാലക്കാട് എത്തി. ജനൽ പോവുകയാണ്. അടിപൊളിയല്ലേ? സ്നാക്സ് വാങ്ങാൻ ഇങ്ങനെ ഒരു കടയിൽ കയറിയിരിക്കുകയാണ്. പിന്നെ അവിടെ പ്രത്യേകിച്ച് വാഴക്കപ്പൊരി ഒന്നും കിട്ടൂല. ഈ വാഴക്കപ്പൊരി പിന്നെ അതേപോലെ ഹലുവ അതൊന്നും കിട്ടൂല. അപ്പം അതൊക്കെ ഒന്ന് കുറച്ച് വാങ്ങണം. ഈ സാധനം കിട്ടൂലല്ലോ, പുളപ്പൊരി കിട്ടൂലല്ലോ, പുളപ്പൊരിയും കിട്ടൂല. അപ്പം അതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യട്ടെ.
അങ്ങനെ പാലക്കാട് railway station എത്തി. ഇന്ത്യൻ്റെ പതാക ഉണ്ടോ?
പോവല്ലേ സിച്ചോ? Okay, let's go.
ഒരു ഉപകാരമുണ്ട്. ആദ്യം എങ്ങനെ വെച്ചാൽ അവിടെ എൻക്വയറീൻ്റെ കൗണ്ടറിൽ പോയി ലൈനൊക്കെ നിന്ന് ഡീറ്റെയിൽസ് ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊരു ഡിസ്പ്ലേ വെച്ചു ഇവിടെ കണ്ടോ ഡിസ്പ്ലേ. അതിൽ നമുക്ക് ട്രെയിനിൻ്റെ ടൈമിങ്ങും ഡിലേ ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാം.
12:42 ആയിട്ടുള്ളൂ. ഞങ്ങളെ ട്രെയിന് 2:07-നാണ്. അത് കഴുകടാ, കണ്ടോ കഴുകണതേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉപ്പ എപ്പോഴും ട്രെയിനിൽ കയറുമ്പോൾ ഈ സാധനമായി തന്നിരുന്നു. അടിപൊളി സാധനം, ലിറ്റിൽ ഹേർട്സ്. എസ്കലേറ്ററിൽ ഞങ്ങളെ പ്ലാറ്റ്ഫോം 4ആണ്. അപ്പോൾ ആ തലക്കൊക്കെ പോകണം. പ്ലാറ്റ്ഫോം 4. കയറെ കയറെ.
സിനിമയിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ മീസല്ലേ ഒരാള്, അന്ന തമിഴ് സിനിമയിലൊക്കെ.
അതേപോലെ ആള് മീസോ ഓള ഇമ്മ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഫോണെടുത്താല് സീനാണ്. കാരണം ട്രെയിനിന്റെ സൗണ്ട് എന്തേലും കേട്ടാല് ഓളമ്മ പെട്ടെന്ന് ആള് പിടിച്ചു, പെട്ടെന്ന് മനസ്സിലാവും ആൾക്ക്. ഓളമ്മ വിളിക്കണുണ്ട്. അപ്പോൾ ഓള് ഒഴിഞ്ഞ് പോയിക്കാണ് ഇപ്പോൾ. അപ്പം എന്താ വെച്ചാൽ ഞാൻ ഓളോട് പ്രത്യേകം പറഞ്ഞുക്കണു, എന്തേലും ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റോ എന്തേലും ട്രെയിനിൻ്റെ സൗണ്ടോ കേട്ടാൽ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറയണം. ഓളമ്മ പെട്ടെന്ന് പൊടിച്ചു, ഭയങ്കര പെട്ടെന്ന് സംസാരിച്ച് കട്ട് ചെയ്യാൻ പറഞ്ഞു. അല്ല ഡെയിലി വിളിക്കണതാണ് ഓൾക്ക്. അപ്പോൾ എടുക്കാതിരുന്ന് കഴിഞ്ഞാലും ഡൗട്ട് വരും. ഓക്കെ, അതായത് പെട്ടെന്ന് നൈസിൽ ഡീൽ ചെയ്യാൻ പറഞ്ഞു. കുട്ടികൾ ഫുഡ് കഴിക്കുകയാണ്. സ്പെഷ്യൽ പുളിഞ്ചോറാണ്. ഇത് ഞങ്ങളെപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാക്കണതാണ്. ഇതാകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ നമുക്ക് കേടരൂല. അത് ടൈം വഴുകണതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഇരിക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടുക. അതിൻ്റെ റെസിപ്പി ഞങ്ങളെന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് തരുന്നുണ്ട്. അടിപൊളിയാണ് സംഭവം. അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിൻ്റെ കൂടെ പുളിഞ്ചോറ്, പിന്നെ അതേപോലെ ചിക്കൻ ഞാൻ ഓല് രണ്ടാളും കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ നോമ്പറക്കാൻ നേരത്ത് ഞങ്ങളത് കഴിക്കും. ചൂട് ഒരു രക്ഷയില്ല, എമ്മാതിരി ചൂടറിയോ, വിയർത്തിങ്ങനെ ഒലിക്കണം.
ഏകദേശം ഇന്ന് ഉച്ചക്ക് 2 ഇത് കഴിയട്ടെ.
വ്ലോഗ് എടുത്തോ?
ഏകദേശം ഇന്ന് ഉച്ചക്ക് 2 മണിക്ക് കയറിയാൽ നാളെ പുലർച്ച 4:45 5 മണിൻ്റെ ഉള്ളിൽ അവിടെ എത്തും അല്ലേ?
അതെ, എന്താണാവോ എക്സ്പ്രഷൻ.
അത്ര അത്ര തന്നെ, അത്ര കിലോമീറ്റർ ഉണ്ട്. നാളെ അവിടെ രാവിലെ ഞങ്ങൾ ഏകദേശം പോലെ പെൽച്ചക്ക് നീച്ചണ ടൈമിലൊക്കെ നമ്മൾ ചെല്ലുക. നോക്കിയോ, ട്രെയിൻ ലേറ്റ് ആയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും എക്സ്പ്രഷന് കാര്യങ്ങളൊക്കെ.
അതെ,
എന്തായാലും അവർ എണീറ്റിട്ടുണ്ടാവും.
ഏകദേശം ദൂരം ട്രെയിന് പോവുകയാണെങ്കിലേ പാലക്കാട് നിന്ന് ഓങ്കോൾ വരെ 772 കിലോമീറ്ററാണ് കാണിക്കണത്. അത്രയൊക്കെ ദൂരമുണ്ട്.
നമ്മളെ ട്രെയിനാണ് ഗെയ്സ്, നമ്മളെ ട്രെയിനാണ് അനൗൺസ്മെൻറ്റ് ചെയ്യണത്. എന്താ ഓള ആലോചന?
ഏതാ കോച്ചറിയട്ടെ.
ഞങ്ങളെ ട്രെയിന് വരുന്നുണ്ട് ഗെയ്സ്. സിക്കന്ദ്രാബാദ് പോകുന്ന ശബരി എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിൽ മന്ദം മന്ദം കടന്നു വരുന്നുണ്ട്. രണ്ടാളും അവിടെ സെറ്റ് ആയിക്കണോ? Hello, hi hi. Train Palakkad വിട്ടു ഗൈസ്, ട്രെയിൻ പാലക്കാട് വിട്ടു. ടാറ്റാ മോനെ. പാലക്കാട് വിട്ടപ്പോ നല്ല മഴ, എജ്ജാതി മഴ നോക്ക് ഗൈസ്. ഓ വൈബ്. ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മഴ ചെയ്തിങ്ങനെ പോകുമ്പോഴേ ഓ സീന് സീന് സീന്. ഇത്ര നേരം ചൂടിലിങ്ങനെ ഇങ്ങനെ വെന്തുരിക്കുകയാണ്. അപ്പൊ മഴ ഇങ്ങനെ കിട്ടിയപ്പോണ്ടല്ലോ, നമ്മളീ ചൂടത്തിങ്ങനെ ഉച്ച ടൈമില് നമ്മള് തിയേറ്ററിൽ പോയിട്ട് ഇരിക്കണ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാറ് അതേ മോഡലാണ് സംഭവം. പൊളി, ഒരേ ലെവല്, അടിപൊളി. നല്ല മഴ കേട്ടോ.
വാളയാറെത്തി. ഈ ബോർഡ് കാണുമ്പോൾ എപ്പോഴും റൺവേ മൂവി ഓർമ്മ വരും. വാളയാർ പരമശിവൻ.
രാത്രി നോമ്പറക്കാണ്, രാത്രി നല്ല രാത്രി. ഇനി ഇത് കഴിഞ്ഞിട്ട് കടക്കുക. എന്നിട്ട് നാളെ രാവിലെ 4 മണി അലാറം വെക്കണം, എണീക്കണം.
സൂപ്പറാണ്. ഇതെന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഞാനല്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യാം, വീഡിയോ വെയിറ്റ് ചെയ്യാം. ഉറങ്ങാ. Good night.
Good night.
Guys, കിടക്കട്ടെ, ഇനി നാളെ രാവിലെ കാണാം. Okay, good night. Hello guys, good morning. അങ്ങനെ ഞങ്ങൾ എത്താനായി. ഇപ്പോൾ ഏകദേശം
52 പുലർച്ചെ. ഒരു 4 മണി 4:15 ആകുമ്പോഴത്തേനെത്തും. ഓക്കെ.
സിച്ചുവിനെ ഒരുക്കുകയാണ്. എടോ, ഗുഡ് മോർണിംഗ് പറഞ്ഞ.
Good morning.
Good morning പറഞ്ഞ.
ഫൈനലി andra pradhesh എന്ന സ്ഥലത്ത്, ഓങ്കോൾ എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിയിരിക്കുന്നു.
എത്തി ഗൈസ്.
ആസിഫാന്റെ സ്വന്തം നാട് പോകുമ്പോൾ.
Hello guys. Hello guys.
അപ്പം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ പെൽച്ച ആ ടൈമിൽ തന്നെ ഇറങ്ങി. 4:18 കണ്ടില്ലേ ടൈം. ഇനി ഇവിടുന്ന് ഓട്ടോ വിളിച്ച് നേരെ ആസിഫാന്റെ വീട്ടിലേക്ക്. ഓക്കെ, ഇതാണിപ്പോൾ നമ്മൾ ഇറങ്ങിയ ഓങ്കോൾ railway station.
കള്ളന്മാരെ പോലെ മെല്ലെ തുറക്കണുണ്ട്, പക്ഷെ പൂട്ടി പൂട്ടിക്ക് ഇല്ല ഗൈസ്.
വാതില് പൂട്ടിട്ടിക്കണ്.
കാരണം വെച്ചാല് ഇത് ക്ലോസ് ചെയ്ത് പോകണം.
വാതില്
അപ്പൊ ഇനി എന്തായാലും പുറത്തേക്ക് വിളിക്കാം.
അമ്മേനോട് ഗേറ്റ് തുറക്കാൻ പറയാം.
ഇത് ഗേറ്റ് പൂട്ടിക്കണു. എന്തായാലും നല്ലൊരു പണിയായി. എന്തായാലും വരുമ്പോ നമുക്ക് വീഡിയോ എടുക്കാം.
Okay guys.
Phone വിളിച്ച്
Guys.
ഒരു പെൽച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റ് കത്തുന്നുണ്ട്.
ഉച്ചാണ് ഗൈസ്, ഉച്ചാണ്.
ഓളിപ്പം ഉമ്മാനോടെ എന്തോ ഓളെ കൂട്ടുകാരത്തിന്റെ ആങ്ങളെ ആരോ പുറത്ത് വന്നിട്ടുണ്ട്, എന്തോ ഒരു പേപ്പർ കൊടുന്നേരാണ്ട് അതൊന്ന് വാങ്ങിയേക്കോന്ന് പറഞ്ഞിട്ടാണ് ഉമ്മാനെ വിളിച്ച് വരുത്തിക്കണത്. അപ്പോൾ ഇപ്പോൾ വരുന്നുണ്ടാവും, വെയിറ്റ് ചെയ്യുക.
ലൈറ്റ് ഓണാക്കി. എവിടെ വാളം പോക്ക, എവിടെ വാളം പോക്ക? എവിടെ ബാബു സാദിഖൊക്കെ?
ബാബു പൊലം മുറക്കാണല്ലോ. കേട്ടോ.
ट्रेन में सोती रही, ट्रेन एक जगह
Hello, വലൈക്കും സലാം. Hello guys, good morning. അപ്പോൾ ഇന്ന് സിച്ചുവിൻ്റെ കൂട്ടുകാരത്തിണ്ട് ഇവിടെ, അതായത് എൻ്റെ അമ്മായിൻ്റെ മോളെ, ചെറിയ മോള്, ഇവളെ ഏകദേശം ഈ പ്രായത്തിലുണ്ട്. അപ്പോൾ ഓൾക്ക് ഇന്ന് മോർണിംഗ് ഓളെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഓൾക്കൊരു സർപ്രൈസ് കൊടുക്കുകയാണ് അല്ലേ സിച്ചു?
യെസ്.
ആ ഓക്കെ. അപ്പോൾ ആ ഒരു
അവളോട് ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞിട്ടാ വരാന്ന് പറഞ്ഞേ.
പറഞ്ഞേ
ഓള് നല്ല സങ്കടത്തിലായി ചെന്ന് വരാതെ പറഞ്ഞിട്ട് ഇപ്പൊ ഓളിക്ക് നമ്മൾ സർപ്രൈസ് ആയി കൊടുക്കാൻ പോവാണ്.
കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ നീ ഓളെ വീട് ഓളെ കാണുമ്പോ അല്ലേ, ആ ഓളെ കാണുമ്പോ എന്താണ് ഓളെ എക്സ്പ്രഷന് കാര്യങ്ങള് കാണാം.
ഓക്കേ, ടാറ്റാ.
ഓക്കെ, അളിയുണ്ട് അവിടെ പുറത്തുണ്ട്.
അവിടെ അളിയാക്ക പുറത്തുണ്ട്. വണ്ടി തിരിച്ചു പോണു. ഹോർണടി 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 ഹോർണടി. ബ്രോ ബ്രോ
അമ്മായിന്റെ വീട്ടിലേക്കാണ്.
വീഡിയോ എടുക്കാൻ ഞാൻ പോകും. നിക്ക് സിച്ചു.
അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഓള് വന്ന് പറയാഞ്ഞിട്ട് ആശിപ്പ പോത്ത് വന്നില്ല, വല്യ പേരെടുത്തിട്ട് ചെറിയ പേരെടുക്കുമ്പോ വന്നു, വല്യ പേരെടുത്തിട്ട് വന്നില്ല.
ആ ആ
അവർ.
ഷന്നോടുണ്ടോ ചെന്നത്? അതാ ഷന്നു. അടുത്തത് അമ്മായിന്റെ മോളാട്ടോ, ആസിഫാന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓളെ എക്സ്പ്രഷൻ കാണാ.
अस्सलाम
കിട്ടേ
സത്യം.
സത്യാണ്, തുള്ളിക്കളാ, ഒന്ന് തുള്ളിക്കളാ.
സത്യാണോ തുല്ലിക്കോ?
ഗൈസ്, അപ്പൊ വീഡിയോ പൊളിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ സംഭവം സക്സസ്ഫുൾ ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. Okay, bye.